അസ്സലാമലൈക്കും. നമ്മുടെ സ്വന്തം Aajus. ഈ SIR എന്ന ഫോമുണ്ടല്ല, എല്ലാ വീടുകളിലും എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഫോമിൻ്റെ പിറകിൽ ഒരുപാട് ഊഹാപോഹങ്ങളെന്ന് പറയും നമുക്ക് കേട്ടാ. നമ്മൾ നടന്നും കണ്ടിരിക്കുകയാണ്. എത്ര ആളുകളാണെന്നറിയോ ഈ ഒരു ഫോം കാരണം പേടിച്ചിരിക്കുന്നത്. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കലും, ഇനി പൂരിപ്പിച്ച് കൊടുത്തോ, ഇനി പൂരിപ്പിച്ചോ, നിൻ്റെ ഒരു ആങ്ങള പെങ്ങന്മാരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പെങ്ങൾക്ക് വിളിക്കുകയാണ് ആങ്ങള, നിൻ്റെ എന്താണ് ഉമ്മാക്ക് വേണ്ടി എഴുതിയിരിക്കണത്, ഉപ്പാൻ്റെ പേരെന്താ എഴുതിയിരിക്കണത്. ഒരു ചിലവർക്കുണ്ടല്ലോ ഒരു ചെല്ലപ്പേരും ഉണ്ടാവുമല്ലോ വിളിക്കണത്, രണ്ട് പേരൊക്കെ ഉള്ളവരുണ്ടല്ലോ. ഇവരൊക്കെ പരിഭ്രാന്തരായിട്ട് നമ്മളതൊക്കെ ഒരേപോലെ ആവണട്ടാ, ഒന്നും മാറ്റം വരരുതിട്ടാ. എത്ര ആളുകളാണിച്ചിട്ടാണ് ഇത് നല്ലപോലെ പൂരിപ്പിച്ച് നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ബാക്കിൽ ഒരുപാട് ഭവിഷ്യത്തുകളുണ്ടെന്ന് പറഞ്ഞിട്ട് പൂരിപ്പിക്കാൻ നമ്മൾ നല്ല നിലയിൽ നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കണം. പിന്നെ എന്തിനാണ് വെറുതെ ഈ ആളുകളെ ഓരോ വീഡിയോ കണ്ടിട്ടുമൊക്കെ ഇതിൻ്റെ പിന്നിൽ? ഇപ്പോൾ സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ഒന്നും നമ്മളിതിൽ വന്നിട്ടില്ല. അങ്ങനത്തെ ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ ബോട്ടിൻ്റെ ഉണ്ടല്ലോ ഒക്കെ ആവശ്യത്തിന്. പിന്നെ നമ്മൾ ഉണ്ടല്ലോ, നമ്മൾക്ക് ആധാർ കാർഡുണ്ട്, നമ്മൾ സത്യമായിട്ട് ഇന്ത്യൻ്റെ പൗരന്മാർ തന്നെയല്ലേ. എത്രയോ കാലങ്ങളായില്ലേ നമ്മൾ റേഷന് വാങ്ങുന്നു, റേഷൻ കാർഡിൽ ഇതൊക്കെ നമ്മളെ പേര് തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റുകളല്ലേ. നിങ്ങൾ എന്തിനാണ് എല്ലാവരും ഭയപ്പെടുന്നത്? നിങ്ങൾ ഭയപ്പെടുന്ന പോലെ ഒന്നും സംഭവിക്കൂല. വെറുതെ നിങ്ങൾ പേടിച്ചിട്ട് തമ്മിൽ തമ്മിൽ ചിലർക്കൊന്നും ഉറക്കം പോലുമില്ല. അവർ ഇതിനെ പറ്റിയിട്ടാണ് ചർച്ച. ഏത് വീടുകളിലുണ്ടല്ലോ എന്ന് കയറിപ്പോയാൽ ഇതാണ് നമ്മൾ കേൾക്കണത് എന്നറിയാം. നീ പൂരിപ്പിച്ച് കൊടുത്തോ, നിങ്ങളത് എന്താണ്, അവർ പിന്നെ നമുക്ക് ഇവിടുന്ന് രാജ്യത്തുനിന്ന് ഒഴിഞ്ഞു പോകേണ്ടി വരും. ചെറിയ കുട്ടികളറിഞ്ഞ് പറയാണ് നമ്മൾ ഇവിടുന്ന് ബീഹാറിലേക്ക് വിടും, ബീഹാറിൽ നിന്ന് ഒരുപാട് ആൾക്കാരെ ഒഴിപ്പിച്ച് പറഞ്ഞയച്ചിക്കണ്. ഒരുപാട് ഊഹാപോഹങ്ങൾ കുഞ്ഞു മനസ്സിലറിഞ്ഞ് നമ്മളൊക്കെ ഇവിടുന്ന് പെര ഒഴിഞ്ഞ് പോകേണ്ടി വരും. പ്രായമുള്ള ആൾക്കാരെന്താ പറഞ്ഞത്, നമ്മളൊക്കെ ഇവിടെ മുതലൊക്കെ വിറ്റിട്ടുണ്ടല്ലേ, അല്ല മുതലൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടല്ലോ, നമ്മൾ പോകേണ്ടി വരും. ഇവരൊക്കെ പേടിച്ചിരിക്കുകയാണ് മക്കളെ ഓരോ ഊഹാപോഹങ്ങൾ വെച്ചിട്ട്. അതേപോലെ തന്നെ ചെവിൻ്റെ ഫോട്ടോ കാണണം, ചെവി കാണണം. എന്തിനാണ് ഇങ്ങനത്തെയൊക്കെ ഓരോ ഊഹാപോഹങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യം? ചെവിയൊന്നും മറച്ചിട്ട് ഫോട്ടോ ആണെന്ന് വിചാരിച്ചാൽ ആ ഫോട്ടോത്തിനൊന്നും ഒരു കുഴപ്പമില്ല. നമ്മൾ മഫ്ത ഇടുന്നവരെ കാണുന്നുണ്ടെങ്കിൽ സത്യത്തിൽ ചെവി മറഞ്ഞ ഫോട്ടോകളാണ് ഈ മഫ്തൊക്കെ കുത്തിയിട്ട് ആ പർദ്ദ അങ്ങനത്തെ അതൊക്കെ ഹിജാബൊക്കെ ഇടുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ഇപ്പോൾ ഫോട്ടോത്തിൽ അതൊക്കെ ഇപ്പോൾ ചെവി കാണിച്ചിട്ട് എടുക്കാൻ പറ്റും. അതിനെ പറ്റിയിട്ടൊന്നും ഒരു നിയമം നമുക്ക് വന്നിട്ടില്ല. ജനങ്ങളെ നിങ്ങളെ പേടിപ്പിക്കുകയാണ്. നിങ്ങൾ കുറച്ച് ധൈര്യത്തോടെ ഇരിക്കുക കേട്ടോ. നിങ്ങളെ ധൈര്യം നിങ്ങൾ കൈവിടരുത്. നിങ്ങൾക്ക് ഓരോ അസുഖങ്ങൾ വരും ഇതൊക്കെ ഇങ്ങനെയൊക്കെ പേടിച്ചിരുന്നിട്ടെന്ന് പറയുക. ഇതിപ്പോൾ ചെറിയൊരു ഇത് അത് എല്ലാവർക്കും ബാധകമാണെന്ന് പറയാം. പക്ഷേ നമ്മളെ പിന്നിൽ വേറെ ഒരു പ്രശ്നം ഇതുവരെയും വന്നിട്ടില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ഭയപ്പെടുന്ന പോലെ ഒന്നും നമുക്ക് വന്നിട്ടില്ല. പിന്നെ എന്തിനാണ് ഞാൻ എൻ്റെ ഒരു പിന്നെ ചെറിയ അറിവിൽ ഞാൻ പറയുകയാണ്. ഇതിനെ പറ്റിയിട്ട് ഉണ്ടല്ലോ, ഇന്ന് എല്ലാ വീട്ടിലും ചർച്ചയാണ് ഇതിനെ പറ്റിയിട്ട്. ഫോം കൊണ്ടുവന്ന് തന്നോ, കൊണ്ടുവന്ന് പിന്നെ നമ്മൾ വീട്ടിൽ വിദ്യാഭ്യാസമുള്ള ആൾക്കാർ തന്നെയാണ്. പക്ഷെ അവർക്കും കൂടി ഈ പിന്നെ നമ്മൾ മക്കൾ പറയും, ബാപ്പ അല്ലെങ്കിൽ ഉമ്മ, അതല്ലാന്നുണ്ടെങ്കിൽ അച്ഛനോട് പറയും ഞങ്ങൾ പൂരിപ്പിച്ച് തരാം, വേണ്ട നിങ്ങൾ പൂരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു തെറ്റെന്ന് പറഞ്ഞിട്ട് ഇവർ ഈ ഫോമും കൊണ്ടിട്ട് ഓടുകയാണ്. ഓടിയിട്ട് പിന്നെ അവിടെ പൂരിപ്പിക്കണ ഒരു സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന്. അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ട് പൂരിപ്പിച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. ഇത് വായിക്കാൻ ഇത് മലയാളത്തിലാണ് കൊടുത്തിരിക്കുന്നത്, ഇതിൽ എന്തൊക്കെയാണ് എഴുതാനും ഉള്ളതൊക്കെ ഞമ്മക്ക് തന്നെ വായിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. പിന്നെ എന്തിനാണ് നമ്മൾ വീട്ടിൽ അറിവുള്ള മക്കളുണ്ടെന്നുണ്ടെങ്കിൽ, വിദ്യാഭ്യാസമുള്ള മക്കളുള്ള വീടുകളല്ലേ, അവർ ഇംഗ്ലീഷൊക്കെ അത്യാവശ്യം എല്ലാം കൈകാര്യം ചെയ്യാൻ അറിയണ കുട്ടികളടയ്ക്കാൻ. പിന്നെ നിങ്ങൾ എന്തിനാണ് പേടിക്കണത്? നിങ്ങളെ മക്കളെ കൊണ്ട് തന്നെ ഈ SIR എന്ന് പറഞ്ഞ ഫോം ഉണ്ടല്ലോ, നിങ്ങൾ പൂരിപ്പിച്ചിട്ടുണ്ടല്ലോ, ഇങ്ങോട്ട് അതിൻ്റെ തെറ്റെന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കാണിച്ച് കൊടുത്ത് നോക്കുക. ഒരു തെറ്റും ഉണ്ടാവില്ല. അതിൽ അത്യാവശ്യം അതിനകത്തൊന്നും പൂരിപ്പിക്കാനൊന്നും കൊടുത്തിട്ടില്ല. നമ്മളെ പിന്നെ പേര്, നമ്മളെ ഫോൺ നമ്പർ, നമ്മളെ പിതാവിൻ്റെ അല്ലെങ്കിൽ മാതാവിൻ്റെ പേര്, നമുക്ക് പിന്നെ പോസ്റ്റ്, അങ്ങനത്തെ ഫോൺ നമ്പർ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെ നമുക്ക് 3 കോളത്തിലാക്കിയിട്ട് കൊടുത്തിട്ടുള്ളൂ നമുക്ക് പൂരിപ്പിക്കാൻ. പിന്നെ നിങ്ങളൊന്നും ഒരു ഭയപ്പെടേണ്ട ഒരു ആവശ്യമില്ല എന്ന് പറയും. ഇപ്പം അങ്ങനത്തെ ഒരു നിയമം ഇപ്പം ഇതുവരെയും പുറത്ത് വന്നിട്ടില്ല എന്ന് പറയാം. പിന്നെ നിങ്ങൾ ഭയപ്പെട്ടിട്ടിരിക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് പറയാം. ചിലരൊക്കെ പറയും, എൻ്റെ വീട്ടുകാരെന്നെ എന്നോട് പറയും, എനിക്കൊരു പേടിയില്ല. അപ്പം എന്ത് പേടിക്കാനാണ്, നമുക്ക് പൗരത്വമുണ്ട് നമുക്ക് തന്നെ അറിയാമെന്ന് പറയാം. നമ്മൾ ഇവിടുത്തെ പൗരനാണ് നമുക്ക് തന്നെ അറിയാം അല്ലേ. നമ്മളെത്രയോ വർഷങ്ങളോളായിട്ട് നമ്മളെ മക്കൾ പിന്നെ വല്യപ്പ വല്യമ്മ എല്ലാവരും തലമുറയായിട്ട് ജീവിച്ചിരുന്ന ഇവിടെ ചുരുക്കി പറഞ്ഞാൽ ഞങ്ങളെ എൻ്റെ പിന്നെ അമ്മോശനൊക്കെ എന്ന് പറഞ്ഞു സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയാണെന്നറിയാം. അവരൊരു മരുമകളാണെന്നുള്ള ആ ഒരു ഇതും കൂടി ഞമ്മക്കൊക്കെ ഉണ്ടെന്ന് പറയാം. അപ്പോൾ അവരൊക്കെ കാരണമാണ് ഞമ്മക്കിപ്പം ഇന്ന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടൊക്കെ നമ്മളിങ്ങനെ ഇതിലായതും പിടിച്ചതൊക്കെ. അപ്പോൾ എൻ്റെയൊക്കെ കൊച്ചിൻ്റെ അറിവിൽ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളാരും ടെൻഷൻ കൂട്ടിയിട്ടുണ്ടല്ലോ ഈ SIR ഫോമിൻ്റെ വേണ്ടിയിട്ട് നിങ്ങളാരും ഉണ്ടല്ലോ അസുഖങ്ങളൊന്നും ഉണ്ടാക്കരുത് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു കൊച്ചു വീഡിയോ പറഞ്ഞത്. അതിനെപ്പറ്റി നിങ്ങൾ വേവലാതിപ്പെടേണ്ട ഒരാവശ്യവും ഇല്ല. ഇത്രയും പറഞ്ഞ് എൻ്റെ ഒരു വീഡിയോ അവസാനിക്കും.